അങ്ങനെ എല്ലാവരും ഒടുവിൽ കാത്തിരുന്ന പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഷിംജിതയ്ക്കുണ്ടെങ്കിൽ ജാമ്യം കിട്ടിയിട്ടില്ല. ഒരുപാട് പേര് പറഞ്ഞതായിരുന്നു ഇതേ കണക്ക് ഇവൾ പാവമാണ്, അവൾക്ക് ജാമ്യം കൊടുക്കണമെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് അങ്ങനെയും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവസാനം എല്ലാ തെളിവുകളും കാര്യങ്ങളും ഒക്കെ കോടതി പരിശോധിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവൾ വെളി വന്നാൽ ശരിയാവത്തില്ലെന്നുള്ളൊരു കാര്യം കോടതിക്ക് മനസ്സിലാവുകയാണ് ചെയ്തത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ജാമ്യം നിഷേധിക്കുകയും കോടതി ഇപ്പോഴും ഉണ്ടെങ്കിൽ Shimjitha ജയിലിൽ തന്നെയാണ് അടച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസും തെളിവുകളും ഒക്കെ എടുത്തിട്ട് ഇനി അവൾക്കുള്ള ബാക്കിയുള്ള കേസുകൾ മുമ്പോട്ട് പോകത്തേ ഉള്ളൂ. അതോടെ തന്നെ പോലീസൊക്കെ ഇപ്പോഴും പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ ദീപകിനെ ഇവിടെ വിളിച്ച് ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നേരത്തെ ഇതേപോലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേരോട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു തെളിവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ഇവളെ ഇനിയും വെറുതെ വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് പേർക്ക് ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ഇതുവരെ നമ്മൾ ഇതിനകത്തുള്ള ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ആ സമയത്തൊക്കെ ഇതേ കണക്ക് ജാമ്യ അപേക്ഷ കൊടുക്കുമ്പോഴത്തേക്ക് ജാമ്യം കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ വട്ടം ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. കറക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഒരുപാട് പേര് പ്രതീക്ഷിച്ച ഒരു കാര്യം. ഇനിയും കറക്റ്റായിട്ട് എല്ലാ തെളിവുകളും ഇവർക്കെതിരെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ട ശിക്ഷ തന്നെ കിട്ടേണ്ടതുമാണ്.